നമസ്കാരം. ദുബായ് നഗരത്തെ ഷോപ്പിംഗിന്റെയും ആഘോഷത്തിന്റെയും പൂരപ്പറമ്പാക്കി മാറ്റുന്ന ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ വീണ്ടും എത്തുകയാണ്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള ഷോപ്പിംഗ് പ്രേമികൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന റീറ്റെയിൽ ഈവന്റിന് ഡിസംബറിൽ തുടക്കമാവുകയാണ്. ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആറിന് ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പന്ത്രണ്ട് വരെ നീണ്ടു നിൽക്കുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ആരംഭിച്ചതിനു ശേഷം ഫെസ്റ്റിവലിന്റെ ചരിത്രത്തിലെ എക്കാലത്തെയും അസാധാരണമായ സീസണായിരിക്കും ഏറ്റവും പുതിയ പതിപ്പെന്ന് Dubai Festivals and Retail Establishment പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. തത്സമയ കച്ചേരികളുടെ നിരയിൽ ജനപ്രിയമായ ത്രീ ട്വന്റി വൺ ഫെസ്റ്റിവലിന്റെ തിരിച്ചുവരവാണ് ഇത്തവണത്തെ ആഘോഷങ്ങളുടെ പ്രധാന സവിശേഷതകളിൽ ഒന്ന്. ലോകോത്തര കലാകാരന്മാർ അണിനിരക്കുന്ന പരിപാടി ഫെസ്റ്റിവൽ ആഘോഷങ്ങൾക്ക് പുതിയ മാനം നൽകുന്നതായിരിക്കും. മാർക്കറ്റ് ഔട്ട്സൈഡ് the box എന്ന് വിളിക്കുന്ന ഔട്ട്ഡോർ പോപ്പ് അപ്പ് കമ്മ്യൂണിറ്റി അനുഭവങ്ങൾ, ആയിരത്തിലധികം ആഗോള പ്രാദേശിക ബ്രാൻഡുകളിൽ നിന്നുള്ള എക്കാലത്തെയും ഏറ്റവും വലിയ ഷോപ്പിംഗ് ഡീലുകളായ കാന്റീൻ എക്സ് എന്നിവ ഉൾപ്പെടുന്നതാണ് ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ പുതിയ സീസൺ. പുതുവത്സരാഘോഷങ്ങൾ, തീം പാർക്കുകളിലെ സാഹസികത, ഔട്ട്ഡോർ സാഹസികത, കടൽ തീരത്തെ ലക്ഷ്യസ്ഥാനങ്ങൾ, വൈവിധ്യമാർന്ന സമ്മാനങ്ങൾക്കുള്ള അവസരങ്ങൾ തുടങ്ങിയവയും ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുണ്ടെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കൂടാതെ സൗജന്യ ഇമേഴ്സീവ് ഡിസ്പ്ലേകൾ, ദുബായ് ലൈറ്റ്സ്, കരിമരുന്ന് പ്രയോഗം, ഡ്രോൺ ഷോ തുടങ്ങി മുപ്പത്തിയെട്ട് ദിവസങ്ങളിൽ എല്ലാ രാത്രിയും ദൃശ്യങ്ങളും നിറങ്ങളും ലൈറ്റുകളും ഉപയോഗിച്ച ദുബായ് ആകാശം വിസ്മയങ്ങളാൽ നിറയുന്നതായിരിക്കും. യു എ ഇയുടെ ശൈത്യകാല മാസങ്ങളിൽ ഉത്സവം എങ്ങനെ പരമാവധി പ്രയോജനപ്പെടുത്താം എന്നതിനെക്കുറിച്ചുള്ള സമഗ്രമായ ഒരു ഗൈഡാണ് ഉടൻ പുറത്തിറങ്ങാൻ പോകുന്നത്. വൈവിധ്യമാർന്ന കലാപരിപാടികളും പ്രകടനങ്ങളും അടങ്ങിയ ഡി എസ് എഫ് ഈവന്റുകളുടെ മുഴുവൻ കലണ്ടറും ഇതിലുണ്ടാകുമെന്ന് Dubai Festivals and Retail Establishment അറിയിച്ചിട്ടുണ്ട്. ഈ ഒരു ഷോപ്പിംഗ് ഉത്സവത്തിന്റെ മുപ്പത്തിയെട്ട് ദിവസങ്ങളിൽ താമസക്കാർക്കും സന്ദർശകർക്കും ഓരോ ദിവസവും വൈവിധ്യമാർന്ന പരിപാടികൾ സൗജന്യമായി ആസ്വദിക്കാൻ സാധിക്കുന്നതാണ്. ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്നതിനായി ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള പതിനായിരങ്ങളാണ് ഈ ഒരു കാലയളവിൽ ദുബായിൽ എത്തിച്ചേരുക. ദുബായ് ടൂറിസം മേഖലയ്ക്ക് പുത്തൻ ഉണർവ് സമ്മാനിക്കുന്ന ദിവസങ്ങൾ കൂടിയാകും ഇത്. എന്നാൽ പ്രവാസികൾ കാത്തിരിക്കുകയാണ് ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ കടന്നുവരവിനായി.